ഒരഭിമുഖത്തിൽ ധ്യാൻ ശ്രീനിവാസൻ തൻ്റെ ഭാര്യയെ ഓർത്തു വെക്കുന്നത് ഇപ്രകാരമാണ്.
എനിക്ക് അവളെ ഒരിക്കലും മടുക്കില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്പാനിയൻഷിപ്പ് ഡെവലപ്പ് ചെയ്യാൻ നോക്കണം. ഞാൻ ഭയങ്കര ഡിപ്പെൻഡന്റ് ആണ് അവളെ പുറത്ത് പല കാര്യത്തിനും. അവളില്ലാതെ എനിക്ക് പല കാര്യങ്ങളും, ഞാൻ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന തൊട്ടിട്ട് വൈകുന്നേരങ്ങൾ ഒരുമിച്ചിരിക്കുന്ന തൊട്ട് സിനിമ കാണുന്ന തൊട്ടിട്ട് എനിക്ക് അവള് വേണം. എന്റെ സുഹൃത്താണ് ഏറ്റവും വലിയ. ആ സൗഹൃദം ഉണ്ടാവണം റിലേഷൻഷിപ്പിൽ. ഒരു സൗഹൃദം ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ ലോങ് റണ്ണിന് നമുക്കൊരു ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
സകല തരികിടകളിലും അലമ്പുമായി നടന്നൊരു കാലത്ത് ജീവിതത്തിൽ ഒരു മാറ്റം വന്നത് പ്രിയപ്പെട്ട ഒരാൾ വന്നപ്പോഴാണ്. ലഹരിക്കായി ലഹരി വേണ്ട, അവർ മതിയെന്ന് മനസ്സിലാക്കിയ ആ നിമിഷമുണ്ടല്ലോ, അപ്പോൾ മുതലാണ് നമ്മുടെയൊക്കെ ജീവിതം മാറിത്തുടങ്ങിയത്. This is what happens when love becomes life and life becomes love. ലോകവും കാലവും എതിരെ നിന്നാലും തോറ്റുപോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവർ കൂടെയുണ്ടെങ്കിൽ ജീവിക്കാൻ വാശി തോന്നും. ഏതു പ്രതിസന്ധിയിലും ചായാനൊരു തോളുള്ളപ്പോൾ, ഒരിക്കലും വിട്ടുപോകാത്ത ഒരാൾ കൂടെയുള്ളപ്പോൾ ജീവിക്കാൻ എന്ത് രസമാണല്ലേ.